ദൈവം നമ്മോടുകൂടെ ഉണ്ടാകുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതം വട്ടപൂജ്യമാണ്. ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സാക്ഷ്യം അതാണ്. ദൈവത്തിലുള്ളതായ ആശ്രയമാണ് ഒരു ഭക്തനെ, ഒരു ദൈവവിശ്വാസിയെ അനുദിനം ഉയർച്ചയിലേക്കും അവനെ അഭിവൃദ്ധിയിലേക്കും അവനെ സന്തോഷത്തിലേക്കും സംതൃപ്തിയിലേക്കും വഴി നടത്തുന്നത്. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞാൻ ആകുന്നത് കൃപയാലാണ് എന്ന് പറഞ്ഞാൽ എനിക്കിന്നുള്ളതായ ആകൃതിയും എൻ്റെ ചിന്തയും എൻ്റെ വെളിപ്പാടും എൻ്റെ ദർശനവും എൻ്റെ ആരോഗ്യവും എൻ്റെ ബലവും എൻ്റെ കാഴ്ചപ്പാടുമെല്ലാം ദൈവം എനിക്ക് തരുന്ന ദാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതില്ല എങ്കിൽ ഞാൻ ഒന്നുമല്ലായിരുന്നു. ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു പ്രകാശത്തിലേക്ക് വരികയില്ലായിരുന്നു. ദാവീദ് ദൈവത്തോട് ദൈവത്തിന്റെ സ്നേഹത്തെ പങ്കിടുമ്പോൾ താൻ പറയുകയാണ്, ഞാൻ അവൻ എനിക്ക് സഹായമായിരുന്നില്ലായിരുന്നുവെങ്കിൽ എൻ്റെ പ്രാണൻ മൗനവാസം ചെയ്യുമായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ എന്ന് ഞാൻ ഒഴിഞ്ഞു പോകുന്ന ഒരുവനായി, ഒരു ദുഷ്ടമൃഗത്തെ പോലെ, ഒരു ദുഷ്ടജീവിയെ പോലെ ഈ ലോകത്ത് ജീവിച്ച് ക്ഷയിച്ച് എൻ്റെ ജീവിതം അവസാനിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ ഞാൻ ദൈവത്തിൽ ആശ്രയമുള്ളവനായി തീർന്നിരിക്കുന്നു. അത് ദൈവത്തിന്റെ കൃപയാണെന്ന് ദാവീദ് സമ്മതിക്കുന്നു. അങ്ങനെ ഭക്തന്മാരുടെ സാക്ഷ്യങ്ങളൊക്കെയും നാം പരിശോധിച്ച് നോക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നതിനാൽ അവരുടെ ജീവിതത്തിൽ അനേക നഷ്ടങ്ങളും അനേക കോട്ടങ്ങളും അനേക തുൻപങ്ങളും സഹിച്ച് ദൈവത്തിലുള്ളതായ ആശ്രയം അവരെ വലിയവരാക്കുന്നു, അവരെ നീതിയുള്ളവരാക്കുന്നു, അവരെ വിശ്വസ്തരാക്കുന്നു. അവർ ആഗ്രഹിക്കാത്തതും അവർ പ്രതീക്ഷിക്കാത്തതുമായ അനേക വലിയ തുറമുഖങ്ങളിലേക്ക് ദൈവം അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് സത്യം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ വചനം സംസാരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു മനുഷ്യന്റെ കഥ എനിക്ക് ഓർമ്മ വരികയാണ്. ഒരു പ്രിയ സഹോദരന്റെ ആത്മകഥയെ എനിക്ക് വ്യക്തമായിട്ടറിയാം. അദ്ദേഹത്തെ നേരിട്ടറിയാം. അദ്ദേഹം നല്ല ഒരു വിദ്യാഭ്യാസം ചെയ്തിരുന്ന ഒരു മനുഷ്യൻ. ഈ നാട്ടിലെ വിദ്യാഭ്യാസത്തിന് ശേഷം തൻ്റെ യൗവന പ്രായത്തിൽ ഗൾഫ് രാജ്യത്തിലേക്ക് പോയി. അവിടെ തനിക്ക് ദൈവം നല്ലൊരു ജോലി കൊടുത്തു, ഒരു മാനേജർ പദവി. കേവലം നാലു പേർ ജോലി ചെയ്യുന്നതായ ഒരു കമ്പനിയാണ്, അധികം സ്റ്റാഫൊന്നുമില്ല. എങ്കിലും ദൈവം തനിക്ക് കൊടുത്തതായ ജോലിയെ താൻ വളരെയധികം വിശ്വസ്തയോടുകൂടി ഏറ്റെടുത്തു. ആ കമ്പനിയെ വളർത്തി. അനേക രാജ്യങ്ങളിൽ നിന്നും പല പ്രൊഡക്റ്റുകൾ അവിടെ കൊണ്ടുവന്ന് ട്രേഡിങ് ചെയ്ത് അനേക സാമ്പത്തികമായിട്ടും അറിയപ്പെടുന്ന ഒരു കമ്പനിയായിട്ടും താൻ ജോലി ചെയ്ത സ്ഥാപനത്തെ വളർത്തി. ഓരോ ദിവസം തോറും കൂടുന്തോറും ചെല്ലുന്തോറും ആ കമ്പനിക്ക് വളർച്ചയുണ്ടായി. നാലു പേരിൽ നിന്ന് നാൽപ്പത് പേര് ജോലി ചെയ്യുന്ന വലിയൊരു സ്ഥാപനമായി, അറിയപ്പെടുന്ന സ്ഥാപനമായി, എല്ലാ രീതിയിലും വളർച്ചയും ഉയർച്ചയുമുള്ള ഒരു സ്ഥാപനമായി അത് കാണപ്പെട്ടു.
എന്നാൽ പതിനഞ്ച് വർഷം ആ കമ്പനിയിൽ ജോലി ചെയ്തു. അനേക കഷ്ടങ്ങൾ, ചെയ്തിട്ടില്ലാത്ത കുറ്റങ്ങൾക്ക് പലതിനും തനിക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അനേകരിൽ നിന്ന് അനേക നിന്ദകളും അപമാനങ്ങളും തനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. താൻ വിശ്വസ്തരെന്ന് കാണി തോന്നിയതായ, താൻ വളർത്തിയതായ പലരിൽ നിന്നും അനേക കഷ്ടങ്ങളും അനേക പ്രശ്നങ്ങളും തനിക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. എങ്കിലും വിളിച്ചവൻ വിശ്വസ്തനാണെന്നുള്ളതായ ഒരു ചിന്ത തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതിനാൽ ആ വിശ്വാസിയായ സഹോദരൻ സകലതും സഹിച്ച് മുൻപോട്ട് പോയി. പതിനഞ്ച് വർഷം ആ സ്ഥാപനത്തിൽ ജോലി ചെയ്തു. പതിനഞ്ച് വർഷത്തിന് ശേഷം ഒരു ദിവസം അപ്രതീക്ഷിതമായി എന്തോ ചെറിയ ചില പ്രശ്നങ്ങളുടെ കാരണം പറഞ്ഞുകൊണ്ട് താൻ ജോലി ചെയ്യുന്നതായ കസേരയിൽ നിന്നും ആ സ്ഥാപനത്തിൽ നിന്നും താൻ പുറത്താക്കപ്പെട്ടു. ഒരു പൈസ പോലും ആനുകൂല്യങ്ങൾ ലഭിക്കാതെ തനിക്ക് ലഭിക്കേണ്ടതായ അനേക നന്മകൾ ഇല്ല എന്നുള്ളതായ ഒരു വാക്ക് കേട്ടുകൊണ്ട് സങ്കടത്തോടു കൂടെ കണ്ണുനീരോടുകൂടെ താൻ ആ സ്ഥാപനത്തിന്റെ പടിയിറങ്ങി. തൻ്റെ വാഹനം സ്റ്റാർട്ട് ചെയ്തു. ഒരു മരുഭൂമി പ്രദേശത്തിലേക്ക് വന്നു. താനും ദൈവവുമായിട്ട് തനിച്ച് അല്പനേരം ദൈവത്തോട് എനിക്ക് ചില കാര്യം ചോദിക്കാനുണ്ട്, ഞാൻ നീതിയോടെ വിശ്വസ്തയോടെ ജോലി ചെയ്തതിനാൽ എനിക്കിതാണോ ദൈവം പകരം തന്നതെന്ന് ദൈവത്തോട് രണ്ട് വാക്ക് ചോദിക്കണം എന്നുള്ളതായ ആഗ്രഹത്തോടുകൂടി താൻ ഒരു വെളിം പ്രദേശത്തേക്ക് പോകുകയുണ്ടായി. ദൈവത്തോട് കാര്യങ്ങൾ പറഞ്ഞു. കർത്താവെ, നീ എന്നെ നടത്തിയ വഴികളിലൊക്കെ ഞാൻ വിശ്വസ്തനായിരുന്നു. ഞാൻ അവിശ്വസ്തത എങ്ങും കാണിച്ചിട്ടില്ല. എനിക്ക് അവിശ്വസ്തത കാണിക്കാവുന്ന അനേക സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും നീ എൻ്റെ ഭയമായവനാകിയാൽ നിന്നെ ഭയപ്പെടുന്നതിനാൽ ഞാൻ അതിനൊന്നും വഴിപ്പെട്ടില്ല. ഞാൻ എൻ്റെ വിശ്വസ്തതയെ കാത്തു, എൻ്റെ വിശ്വാസത്തെ കാത്തു. അനേകയിടത്തും ഞാൻ മാതൃകയായി തീർന്നു. നീതിയുടെ മുഖത്തല്ലാതെ ഞാൻ ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. എങ്കിലും നീ എനിക്കിതാണോ പകരം തന്നത് എന്ന് ദൈവത്തോട് ചോദ്യം ചോദിക്കുകയുണ്ടായി. കണ്ണുനീരോടുകൂടി ആ വണ്ടിയുടെ സീറ്റിൽ ചെന്ന് താൻ വീണ്ടും ഇരുന്ന് അല്പനേരം കരയുമ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്നായ അന്നത്തെ കാലത്ത് ടെലിഫോൺ ആയിരുന്നില്ല, പേജർ അല്ലെങ്കിൽ ബ്ലീപ്പ് എന്ന് പറയും. ആ ബീപ്പ് പെട്ടെന്ന് ശബ്ദമുണ്ടാക്കി അലാറം അടിച്ചു. നോക്കിയപ്പോൾ അപരിചിതമായ ഒരു നമ്പർ അതിൽ പതിഞ്ഞു. അടുത്തുള്ളതായ ടെലിഫോൺ ബൂത്തിൽ ചെന്ന് താൻ ആ നമ്പരുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങേയറ്റത്തുണ്ടായിരുന്നത് മറ്റാരുമല്ല, നാനൂ നാൽപ്പ നാനൂറ് പേരിൽ ചെല്ലുവാനും ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിന്റെ ഉടമയാണ് തന്നെ വിളിച്ചിരിക്കുന്നത്. വിളിച്ചതിൻ്റെ ഉദ്ദേശം സമ്മതമാണെങ്കിൽ അടുത്ത ദിവസം മുതൽ ആ കമ്പനിയുടെ ജനറൽ മാനേജരായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്യുവാനുള്ള ക്ഷണനമാണ്. അത്ഭുതമെന്ന് പറയട്ടെ, അല്പനേരം തനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇത് ദൈവമാണോ മനുഷ്യനാണോ ദൂതനാണോ, എവിടെ നിന്നാണ് ഈ വിളി വരുന്നത്, എന്താണ് താൻ കാണുന്നതെന്നുള്ളതായ ഒരു അതിശയം തനിക്ക് ആരോടും ഒരു വാക്ക് പോലും പറയാതെ തൻ്റെ നാക്ക് താണു പോകുന്നത് പോലെയുള്ളതായ അനുഭവമുണ്ടായി. സന്തോഷത്തോടുകൂടി ആ ജോലി താൻ സ്വീകരിച്ചു. അല്പനാളുകൾക്ക് ശേഷം ആദ്യം താൻ ജോലി ചെയ്തിരുന്നതായ കമ്പനിയുടെ ഉടയവൻ ആ കമ്പനി അനേക നഷ്ടങ്ങളിൽ കൂടെ കടന്നുപോയി. അല്പാൽപമായി ക്ഷയിച്ച് ക്ഷയിച്ചു വന്ന് അവരുടെ ആസ്തികളെല്ലാം വിറ്റതിന് ശേഷം അതിൻ്റെ ഉടയവൻ ഈ കമ്പനിയിൽ വന്ന് ഈ സഹോദരന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു സ്റ്റാഫായിട്ട് ജോലിക്ക് ജോയിൻ ചെയ്തു. നോക്കൂ, ദൈവം ചെയ്യുന്നതായ പ്രവൃത്തി. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന നീതിയോടെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് അവരുടെ കൈകളെ നീതിയുടെ മുഖത്ത് സൂക്ഷിക്കുന്നതായ ഒരു മനുഷ്യൻ, ഒരു വിശ്വസ്തനായവന്റെ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. ഈ തരുണത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് ചിന്തയ്ക്കായി ഒരു വചനം നമുക്ക് തരുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തിരണ്ടാം വാക്യം. അതിന്റെ പശ്ചാത്തലം ഇതാണ്. യാക്കോബ് ഇരുപത് വർഷം ലാബാനെ സേവിച്ചു. അനേക കഷ്ടങ്ങൾ തനിക്കുണ്ടായി. ലാബാനോട് യാക്കോബ് പറയുന്നതായ വാക്കുകൾ നമ്മുടെ ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വാക്കുകളാണ്. ലാബാനോട് പറയുകയാണ്, ലാബാനെ, ഞാൻ നിന്റെ കീഴിൽ ഇരുപത് വർഷക്കാലം സേവനം ചെയ്തു. ആറ് വർഷം നിന്റെ ആട്ടിൻകൂട്ടത്തിന് വേണ്ടി സേവിച്ചു. പതിനാല് വർഷം നിന്റെ രണ്ട് മക്കൾക്ക്, പെൺമക്കൾക്ക് വേണ്ടി ഞാൻ സേവിച്ചു. അടിമപ്പണിയായിരുന്നു ചെയ്തത്. പത്ത് പ്രാവശ്യം നീ എന്റെ പ്രതിഫലങ്ങൾ മാറ്റി. അനേക നഷ്ടങ്ങൾ, അനേക ആട്ടിൻകുട്ടികളെ ചെന്നായ്ക്കൾ പിടിച്ചപ്പോൾ അതൊന്നും നിന്റെ മുൻപിൽ ഞാൻ കൊണ്ടുവരാതെ ഞാൻ ആ നഷ്ടത്തെ സ്വയമായിട്ട് ഏറ്റെടുത്തു. നീതിയോടെ ഞാൻ നിന്റെ മുൻപിൽ അനേക പ്രവൃത്തികൾക്ക് ഒന്നിനും ഞാൻ എൻ്റെ കൈ എൻ്റെ കൈകൾ ദുഷ്പ്രവൃത്തിക്ക് ഒരു കാരണമാക്കി തീർക്കാതെ ഞാൻ നിന്നെ സേവിച്ചു, നീതിയോടെ സേവിച്ചു. അതിനൊരു കാരണമുണ്ട്. നാൽപ്പത്തിരണ്ടാം വാക്യം നമുക്കൊന്ന് വായിക്കാം. എൻ്റെ പിതാവിൻ്റെ ദൈവമായി അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ദൈവവും ഭയവുമായവൻ എനിക്കില്ലാതിരുന്നു എങ്കിൽ നീ ഇപ്പോൾ എന്നെ വെറുതെ അയച്ചു കളയുമായിരുന്നു. ദൈവം എൻ്റെ കഷ്ടതയും എൻ്റെ കൈകളുടെ പ്രയത്നവും കണ്ട് കഴിഞ്ഞ രാത്രി ന്യായം വിധിച്ചു. ദൈവത്തെക്കുറിച്ച് യാക്കോബ് പറയുന്നതായ ഒരു അഭിസംബോധന, അതാണ് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽക്കാലം നമ്മോട് സംസാരിക്കുവാനുള്ളത്. എൻ്റെ പിതാവിൻ്റെ ദൈവമായി അബ്രഹാമിന്റെ ദൈവവും ഇസഹാക്കിന്റെ ഭയവുമായവൻ. ദൈവത്തെ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. നമ്മളിൽ പലരും ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നു. എന്നാൽ ദൈവത്തെ നമ്മുടെ ഭയമാക്കി വെച്ചിട്ടുള്ള ഒരു മനുഷ്യനെ അവന്റെ പ്രവൃത്തി ഒരിക്കലും നിഷ്ഫലമായി പോകുകയില്ല. നഷ്ടങ്ങളിൽ നിന്നും കഷ്ടങ്ങളിൽ നിന്നും അവന്റെ ജീവിതത്തിൽ ദൈവത്തെ ഭയമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, ആ ദൈവത്തെ ഭയപ്പെടുന്നതായ ഒരു അനുഭവം അവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ, നിന്റെ പ്രവൃത്തികൾക്കൊക്കെയും ദൈവം അനേകരുടെ മുഖത്ത് ഭയത്തെ അയച്ച് നിനക്ക് വേണ്ടി നീതിയെ പ്രവർത്തിച്ച് നിന്നെ പരിപാലിക്കുവാൻ, നിന്റെ പ്രയത്നങ്ങൾ, കൈകളുടെ പ്രവൃത്തികൾ നീതിയോടെ അത് നഷ്ടമായി പോയതൊക്കെ നിനക്ക് ലാഭമായി തരുവാൻ, നിന്റെ ജീവിതത്തിൽ ദുഃഖങ്ങളും സങ്കടങ്ങളും നേരിടുമ്പോൾ അതിനെ സന്തോഷമുള്ള ഒരു സാഹചര്യത്തിലേക്ക് നിന്നെ വഴിമാറ്റി വിടുവാൻ ദൈവം അനേക ദൂതന്മാരെ നിനക്ക് മുമ്പായി അവിടെ അയക്കും. ദുർഘടങ്ങളെ, അനേക ബാധകൾ നിന്റെ ജീവിതത്തിൽ കാണുവാൻ കഴിയത്തെങ്കിലും ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, കാത് കേട്ടിട്ടില്ല, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല എന്ന് പറയുന്നത് പോലെ ദൈവം ഭക്തന്മാർക്ക് വേണ്ടി കരുതുന്നു. ദൈവത്തെ അവൻ നിങ്ങളുടെ ഭയമായി കരുതിക്കൊള്ളുവാൻ ഈ പ്രഭാതം നിന്നെ സഹായിക്കുമാറാകട്ടെ. God bless you.